ഹലോ, ഹായ്, നമസ്കാരം. സിംഗപ്പൂരിലെ ലിറ്റിൽ ഇന്ത്യ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പെരിയണ്ണനും. പെരിയണ്ണനാണ് എന്നോട് പറഞ്ഞത് സിംഗപ്പൂരിൽ നല്ല അടിപൊളി മാൻ ബിരിയാണി കിട്ടുമെന്ന്. അങ്ങനെ ആ മാൻ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള യാത്രയിലാണ്. സിംഗപ്പൂരിലെ ലിറ്റിൽ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ പണ്ട് നമ്മൾ ചെന്നൈയിൽ പോയ അതേ ഒരു വൈബ് തന്നെയാണ്. ഇവിടെ ഒരുപാട് തമിഴ് പൂക്കടകൾ, തമിഴ് റെസ്റ്റോറൻറ്റുകൾ, തമിഴ് ഷോപ്പുകൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ലിറ്റിൽ ഇന്ത്യ എം ആർ ടിയിൽ ഇറങ്ങിയിട്ട് ബുഫല്ലോ റോഡ് എന്ന് പറഞ്ഞ ഈ റോഡിലൂടെ നടന്നു പോകുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള കോമളവിലാസ റെസ്റ്റോറൻറ്റ്. അതുകൂടാണ്ട് ഒരുപാട് തമിഴ് റെസ്റ്റോറൻറ്റുകളും ഇവിടെയുണ്ട്. തമിഴ്നാട്ടിൽ കാണുന്ന രീതിയിലുള്ള ഒരുപാട് അമ്പലങ്ങളും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് ലിറ്റിൽ ഇന്ത്യയിലെ പ്രശസ്തമായ ശ്രീ വീരകാളിയമ്മൻ ടെമ്പിൾ. ലിറ്റിൽ ഇന്ത്യയിലെ വീരസ്വാമി റോഡിലാണ് മാൻ ബിരിയാണി കിട്ടുന്ന മുത്തയ്യ റെസ്റ്റോറൻറ്റ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ലൈഫിൽ ഒരുപാട് ഭക്ഷണങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് മാൻ ബിരിയാണി ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതാണ് മുത്തയ്യ റെസ്റ്റോറൻറ്റ്. അത്യാവശ്യം നല്ലൊരു ആംബിയൻസും നല്ലൊരു സീറ്റിങ്ങും അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ഡൈനിങ്ങുമാണ് ഇവിടെ ഉള്ളത്. ഒരു മാൻ ബിരിയാണിക്ക് പതിനെട്ട് ഡോളർ, നാട്ടിലത്തെ ഏകദേശം ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ഒരു മാൻ ബിരിയാണിക്ക് ഇവിടെ ചാർജ് ചെയ്യുന്നത്. ആഴ്ചയിൽ ബുധനും ഞായറും മാത്രമാണ് ഇവിടെ മാൻ ബിരിയാണി സെർവ് ചെയ്യുന്നത്. ഒരു പ്രാവശ്യമൊക്കെ തീർച്ചയായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു വിഭവം തന്നെയാണ് ഈ മാൻ ബിരിയാണി. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, മുത്തയ്യ റെസ്റ്റോറൻറ്റ്.